ഹലോ ഹായ് മുത്തുമണീസികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ടെൻഷനുള്ളൊരു ദിവസം കേട്ടോ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നൊന്ന് മോന് സുഖമല്ല, ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. അപ്പോൾ രാവിലെ തന്നെ വേഗം നമ്മളെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് മോനൊന്ന് വിളിച്ചുണർത്തിയിട്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ നമ്മളെ മുകൾ ഭാഗത്തുള്ള റബ്ബറൊക്കെ ഒടിഞ്ഞ് വീണ്. അപ്പോൾ കറണ്ട് ഇപ്പം പോകുന്നുള്ള പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ. ലൈൻമേക്കാണ് കറണ്ട് റബ്ബർ ഒടിഞ്ഞ് വീണത്. അപ്പോൾ വേഗം ഭക്ഷണം ആക്കിയിട്ട് വേണം ഓനൊന്ന് വിളിച്ച് ഉണർത്തിയിട്ട് പിന്നെ നമുക്ക് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോകണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് എന്താണിപ്പോൾ ഡോക്ടർ പറയാന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ എനിക്കിനി ഹോസ്പിറ്റലിൽ പോകാന്ന് പറയുമ്പോഴത്തേനും ഞാൻ കുഴങ്ങും കേട്ടോ. അങ്ങനെ നമുക്കൊരു ടെൻഷനാണ്, എന്താ ഡോക്ടർ പറയാന്നുള്ളത്, അഡ്മിറ്റ് ആക്കുമോ എന്നുള്ളൊരിത്. ഞാൻ വേഗം ഭക്ഷണം കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇനി മോനൊന്ന് വിളിച്ച് ഉണർത്തട്ടെ. അവൻ എണീക്കാനാവണില്ല, തലവേദന ആവണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്നാലും ചൂടുള്ള വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തിന്. അവൻ എണീക്കാതെ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം പത്തിരിയും കറിയൊക്കെ ആക്കി വെച്ച്, പിന്നെ മോന് ഇവിടെ ഉള്ളതാണ് വലിയവനെ. അപ്പോൾ ഓനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചാൽ ഓനെടുത്ത് കഴിച്ചോളും. പിന്നെ പോവണമെങ്കിൽ തന്നെ എന്താ മഴ, ഒന്ന് മഴ അങ്ങോട്ട് വേക്കോട്ട് നിൽക്കണ്ടെന്ന് കാണിക്കാൻ പോകണമെങ്കിൽ. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും റാഹത്താട്ടെ, ഒക്കെ എല്ലാവരും പ്രാർത്ഥനയെ ഉൾപ്പെടുത്താട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിലെ പണി കഴിഞ്ഞാലേ നമ്മൾ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയപ്പോൾ എന്താ ലൈനൊക്കെ അതാ നല്ലോണം താന്നെടുക്കുകയാണ്. ശ്രദ്ധിക്കണം, എന്താണ് മരങ്ങൾ വീണത് കേട്ടോ. രണ്ട് മരം ദാ ഈ ഭാഗത്ത് വീണ് ലൈൻമേക്കായിട്ടിട്ട് വീണതാണ്, പൊട്ടി ഇങ്ങോട്ട് വീണണം. നിലത്തേക്ക് എത്തില്ല, ലൈൻമേൽ ഇങ്ങനെ തടഞ്ഞ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ KCBയിലേക്ക് ഫോൺ ചെയ്തിട്ട് ഇനി ഒരു വന്നിട്ട് വെട്ടി മാറ്റണം. ഇപ്പം തന്നെ പിന്നെ ഒരു മരം അപ്പുറത്ത് ആ ഭാഗത്തും ആകെ 3 മരം ഇപ്പോൾ ഒടിഞ്ഞ് വീണ്. ഒന്നും ഒരു അപകടം ഇല്ലാതൊക്കെ പെട്ടെന്ന് ഇങ്ങനത്തെ ഓരോ സമയത്ത് അതെന്താണ് ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ റബ്ബറിനുള്ള ഈ വെയിറ്റ് താങ്ങാഞ്ഞിട്ട് പൊട്ടി കിടക്കുകയാണ്. പിന്നെ ഞാൻ മോനൊന്ന് വിളിച്ചുണർത്തട്ടെ എന്ന് വിചാരിച്ചിട്ടോ, മോനെ എണീക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞു. എന്നാൽ കുറേശ്ശെ പനിക്കുന്നുണ്ട്. ഏതാ പിന്നെ ഞങ്ങൾ മഴയൊന്നും നോക്കിയില്ല, ഞാനും മോനും വേഗം കുടയൊക്കെ ചൂടി ഞങ്ങൾ രണ്ടാളും വേഗം പോയിട്ടോ. അങ്ങനെ താഴെ തന്നെ എത്തിയപ്പം തന്നെ ബസ്സിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓട്ടോയിൽ കയറി. ഓന് ഡ്രസ്സൊന്നും മാറാനായില്ല എന്നാലും ജേഴ്സിയാണ് എടുത്തിട്ടത്. പിന്നെ അപ്പോൾ തന്നെ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് അവന് ബ്ലഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്ലഡ് എടുക്കാനും അവന് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക റിസൾട്ട് കിട്ടാൻ വേണ്ടി. അങ്ങനെ റിസൾട്ട് കിട്ടി. ഞാൻ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോവുകയാണ്. റിസൾട്ട് കിട്ടിയേക്കുമ്പോൾ കൗണ്ട് പറ്റ കുറവാണ്. അതാണ് ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ അവന്. പിന്നെ രണ്ടാമതും എന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. മാനുവൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത് വെയിറ്റ്.